നമുക്കിത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, അതായത് സിംഗിൾ ഓണർ വണ്ടിയാണ്, BS6 വണ്ടിയാണ്, ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏകദേശം പുതിയ വണ്ടിന്റെ പകുതി വിലയ്ക്ക് വണ്ടി കിട്ടും അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ
ഡീസലിന് 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. മെയിൻ്റനൻസ് കുറവുള്ള 1.5 ഡീസൽ വണ്ടി.
അതെ.
എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിലും ഇറക്കാൻ വേണ്ടി പറ്റും?
നമുക്കൊരു 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ഇറക്കാൻ വേണ്ടി പറ്റും.
ആ, ബാലൻസ് നമുക്ക് ചെയ്യാം.
2015 വണ്ടി, റേറ്റ് 3.85 അല്ലേ?
3.85.
പിന്നെ സെയിം എഞ്ചിൻ വരുന്ന ജാസ് ഉണ്ട്. ജാസിനും ഫുൾ ലോൺ കിട്ടും.
അതെ അതെ,
4.5 വെച്ച് വയ്ക്കുന്ന റേറ്റ് അല്ലേ? 25 കിലോമീറ്റർ വരെ ഡീസലിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ, സിംഗിൾ ഓൺ വണ്ടി.
സിംഗിൾ ഓണർ ആണല്ലോ പറഞ്ഞേ, കേരള വണ്ടി അല്ലേ?
അതെ
4 ലക്ഷം രൂപയ്ക്ക് മോഡിഫൈ ചെയ്തിട്ടുള്ള ഈ ഒരു DC Innova നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക 4 ലക്ഷം രൂപയ്ക്കാന്ന് പറഞ്ഞാലോ. അതൊക്കെ ഫുൾ ഓപ്ഷൻ ടിഗോർ, ആകെ 70,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
അതെ, സിംഗിൾ ഓണർ വണ്ടി,
3.60 റേറ്റ് ഉള്ളൂ. ഫുൾ ഓൺ തന്നെ ചെയ്തു തരില്ലേ?
ഫുൾ ഓൺ കമ്പനി സർവീസ് വരുന്ന വണ്ടി കേട്ടോ.
വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം.
ഓ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് മലപ്പുറം ബോർഡറായിട്ടുള്ള കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ഒരു പാർക്ക് ആൻഡ് സെയിൽ യാർഡിലാണ്. ഇവിടെ നമുക്ക് ഏകദേശം 15ഓളം വണ്ടികളുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ Swift ഇറക്കാൻ വേണ്ടി പറ്റും. ഡീസലാണ്. ഓട്ടോമാറ്റിക് വാഗണർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ തന്നെ ഈ ഒരു ക്വാളിറ്റിയുള്ള വണ്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. എറ്റിയോസ് ലിവ കേരള വണ്ടിയാണെങ്കിൽ തന്നെ 30,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ വേണ്ടി പറ്റും. ഇനി ഫുൾ ലോഡുള്ള വണ്ടി നോക്കുന്നവർക്കായിട്ട് 2019 മോഡൽ വാഗണർ ഉണ്ട്. റേറ്റ് വയ്ക്കുന്ന ആകെ 3.75 ലക്ഷം രൂപയേ ഉള്ളൂ. ഫുൾ ലോണിൽ നിങ്ങൾക്ക് WRV diesel സ്വന്തമാക്കാം. ഫുൾ ലോണിൽ നിങ്ങൾക്ക് വെന്യൂ സ്വന്തമാക്കാം. ഇങ്ങനെയുള്ള കുറേ വണ്ടികളുണ്ട്. എല്ലാം നല്ല കിടിലം പോലത്തെ റേറ്റിലാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കുറേ കാലത്തിന് ശേഷമുള്ള വീഡിയോ ആണ്.
അതെ,
അപ്പൊ വണ്ടീന്റെ വിലയൊക്കെ
വിലയൊക്കെ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്. ഓൾട്ടോ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി പറഞ്ഞു.
ഓൾട്ടോ 2011 മോഡലാണ്, LXI.
Okay, AC power steering എല്ലാം വർക്കിംഗ് അല്ലേ?
അതെ അതെ, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് നിലവിൽ
സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 99,000 കിലോമീറ്റർ ആണ് നേരത്തെ മീറ്ററിൽ കണ്ടത്. റീപ്ലേസ് ഇല്ലെന്ന് പറഞ്ഞു. AC power സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് അല്ലേ?
replace ഒന്നുമില്ല, എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് നമുക്ക് 85,000 രൂപ കൊടുക്കാം.
ഫൈനലാണോ?
അല്ല, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും. ആ വണ്ടിന്റെ മുകളിലുള്ള ബാഗ് കൊടുക്കില്ല, ബാഗിൻ്റെതാണ്.
ഓക്കെ. ഓ, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ലോൺ എന്താ കിട്ടുമോ? 800 cc ആണ്. 18-20 റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ, 2019 VXI വണ്ടിയാണ്, 1 ലിറ്റർ വണ്ടി,
അടുത്ത വാഗണാർ. ഓക്കെ, ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഉണ്ട്, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളുണ്ട്, മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്.
നാല് നല്ല ടയർ കാണുന്നുണ്ട്. KL 13 Kannur registration ആണ്. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ,
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ 2019 വാഗണാർ റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
റേറ്റ് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം, 3,75,000-ന് കൊടുക്കാം, 375.
3.75-ന് 2019 വാഗണാർ ഏകദേശം 4 ലക്ഷം രൂപയ്ക്ക് അടുത്ത് തന്നെ ലോൺ കിട്ടും.
അതെ, ഫുൾ ലോൺ ഇതിൻ്റെ അടുത്ത് ലോണും ചെയ്യാം.
ആ റേറ്റ് ഇനിയും കുറച്ച് കൊടുക്കുമോ?
ഓ തീർച്ചയായിട്ടും കുറച്ച് തന്നെ കൊടുക്കാം,
എടുക്കുന്നൊക്കെ എന്താ കാര്യമായിട്ട് വർക്കുന്ന പെൻഡിങ് ഉണ്ടോ?
ഒരു വർക്കും പെൻഡിങ് ഇല്ല.
ഇനി എറ്റിയോസ് ആണെങ്കിലോ?
എറ്റിയോസ് വരുന്നത് 2014 മുതൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
Kilometre around 1 lakh above.
Company service ഉള്ള വണ്ടിയാണോ?
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കേരള വണ്ടിയാന്ന് പറഞ്ഞു. GD ആണോ? GD SP ആണല്ലേ?
GDSP ആണ് വരുന്നത്.
അതായത് രണ്ട് എയർ ബാഗ് എക്സ്ട്രാ വരുന്നുണ്ടാവും. അഡീഷണൽ ആയിട്ട് ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ കൊടുത്തായിട്ട് കാണുന്നുണ്ട്.
അതെ.
അതേപോലെ തന്നെ അത്യാവശ്യം കിടിലൻ ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സും കാണുന്നുണ്ട്. നിലവിൽ ഡീസലാണ്. ഏകദേശം ഒരു 24, 23, 22, 21 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
അതെ, ഇല്ല ഇല്ല, ഫുൾ വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ? റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് 3,85,000 രൂപ കൊടുക്കാം.
3,85,000 രൂപയ്ക്ക് 2014 എറ്റിയോസ്. ഇനിയും കുറയോ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
എറ്റിയോസ് ലിവ 2014.
ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കിട്ടുന്നുണ്ടോ?
ഒരു 3.5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ ഒറിജിനൽ കേരള എറ്റിയോസ് ഇറക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
അടുത്ത്.
2015 മോഡൽ LXI വാഗനറാണ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്
അത് വാഷൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ എത്തിയ വണ്ടിയാണ്.
വാഷല്ല, റീപ്ലേസ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ. എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
വർക്കൊന്നും മെക്കാനിക്കൽ വർക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെ വണ്ടികളൊക്കെ ഫുൾ ഫിറ്റഡ് ആയിരിക്കും.
ഓക്കെ. റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്? 2015 വാഗണർ LXI.
Rate വരുന്നത് നമുക്ക് 2.45-ന് കൊടുക്കാം.
2.45. ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ നമുക്ക് 45-ന് ചെയ്ത് കൊടുക്കാം. 2.45 ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
സൈക്ക, അടുത്ത വാഗണർ.
ഇത് 2017 മോഡലാണ്. 17 മോഡല്, ഹൈ ക്വാളിറ്റി വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയുള്ളൂ. ഫുൾ കമ്പനി സർവീസാണ്.
ഓക്കെ
VXI AMT ആണ് വരുന്നത്.
ഓക്കെ. ഓട്ടോമാറ്റിക്കലി ഏകദേശം 15, 16, 17 റേഞ്ചിലൊക്കെ മൈലേജും കിട്ടും അല്ലേ?
ആ, സർവീസൊക്കെ കമ്പനി നിന്നാണ്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കായിരുന്നു കേട്ടോ.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും എടുക്കേണ്ടതായിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വർക്കുമില്ല.
ഓക്കെ. അപ്പം റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് 2017 ഓട്ടോമാറ്റിക് വാഗണറിന്?
നമുക്ക് 3.75-ന് ഫൈനൽ കൊടുക്കാം.
3.75. ലോണൊക്കെ ഒരു 3.60-ന് മുകളിൽ കിട്ടുമോ?
3.60 വരെയൊക്കെ ചെയ്യാം മാക്സിമം.
ഓക്കെ. ആകെ 60,000 ഓടിച്ചോളൂ. നല്ല വണ്ടിയാ.
നല്ല വണ്ടിയാണ്.
എടുത്തൂടെ?
ഓ, ധൈര്യത്തിലെടുക്കാം.
ബഡ്ജറ്റ് സ്പാർക്ക് ആണെങ്കിലോ?
സ്പാർക്ക് 2015-ആണ് മോഡൽ, സോറി, 11, 11 മോഡലാണ്.
15-ഓ? 11 മോഡൽ സ്പാർക്ക്, 15-ൽ വേറെ ഷേപ്പാണ് വരുന്നത്. KL 11 Kozhikode registration, LT എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
നിലവിൽ റിന്യൂവലൊക്കെ എന്നാ വരുന്നത്?
റിന്യൂവൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. റിന്യൂവൽ ഏകദേശം ആയിട്ടുണ്ട്.
ഫുൾ ഓപ്ഷൻ സ്പാർക്കാണ്. പെട്രോൾ 1 ലിറ്റർ ആണ് വരിക. ഏകദേശം 15 റേഞ്ചിൽ മൈലേജ്, 13, 15 മൈലേജ് കിട്ടുന്നുണ്ടാവും. സ്പാർക്കിന് സ്പെയർ ഇപ്പോൾ കിട്ടൂലേ?
ഓ, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് നമുക്ക് 45-ന് റിന്യൂവൽ എടുത്ത് കൊടുക്കാം.
45,000 രൂപയ്ക്ക് റിന്യൂവൽ എടുത്ത് AC, power steering, power windows എല്ലാം ഉള്ള വണ്ടിയല്ലേ?
എല്ലാം വർക്ക് ചെയ്യാണ്, പക്കാ ക്വാളിറ്റിയിലാണ്.
ഓക്കെ. ആ പൈസയ്ക്ക് മുതലാണോ അത്?
ഓ ഓ, തീർച്ചയായിട്ടും.
45,000 റുപ്യക്ക് പടമുള്ളാതെ പോവാന്നല്ലേ?
അതെ.
അടുത്ത ടിയാഗോ ആണെങ്കിൽ?
ടിയാഗോ 2020 മോഡലാണ് വരുന്നത്.
ഓക്കെ.
എക്സെഡ് ആണ് വരുന്നത്.
ഹെഡ്സെറ്റ് എന്നുള്ള അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ.
ഓക്കെ. ഇപ്പോൾ ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ട്? കിലോമീറ്റർ?
ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ 66,000 ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
ഫുൾ ഓപ്ഷനിൽ കമ്പനി ബാക്ക് വൈപ്പർ, ഡിഫോഗർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പം നിലവിൽ ഈ വണ്ടിക്ക് ബാക്ക് വൈപ്പർ കാണുന്നില്ല. നിങ്ങൾ കൊടുക്കൂലേ?
ഓ, കൊടുക്കുക കൊടുക്കുക. ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയാൽ കൊടുക്കുക. ഓക്കെ.
പൊട്ടിപ്പോയതാ കാണുന്നത്.
പിന്നെ പുതിയ നാല് അപ്പോളോൻ്റെ പുതിയ ടയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, വാറണ്ടി ഉള്ള ടയറാണ്.
ഇപ്പം നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും പറയത്തക്ക?
റീപ്ലേസ് ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രം ചെറിയ ക്രാക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ, ബോണറ്റോ കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല.
ഓക്കെ, ടച്ച് സ്ക്രീൻ എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ,
ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം 7.5 ലക്ഷം രൂപ 8 ലക്ഷം രൂപ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. നിങ്ങളിതിന് ചോദിക്കുന്ന റേറ്റ് എങ്ങനെയാണ്?
ഇത് വരുന്നത് 3,90,000 ചോദിക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം. കസ്റ്റമർ വന്നോട്ടെ, ലോൺ ചെയ്ത് കൊടുക്കാം.
മുക്കാല്.
തീർച്ചയായിട്ടും നമുക്ക് എന്തും ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഓക്കെ, ഇനി ഫുൾ ലോണൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയല്ലേ?
full loan ചെയ്യാം, full loan ചെയ്യാം.
BS6 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. എടുക്കുന്നതൊക്കെ വേറെ കാര്യമായിട്ട് വർക്കും കാര്യങ്ങളും പറ്റിയല്ലോ.
ഒരു വർക്കുമില്ല, കംപ്ലീറ്റ് ഓക്കെ.
പുതിയ വണ്ടീൻ്റെ ഏകദേശം പകുതി വിലയ്ക്ക് BS6 single owner Tiago കിട്ടും. അത് ഫുൾ ഓപ്ഷൻ വണ്ടി, അത് ഫുൾ ലോണിൽ സ്വന്തമാക്കാം അല്ലേ?
അതെ തീർച്ചയായിട്ടും. 2018 മോഡൽ ടിഗോറാണ് വരുന്നത്.
ഓക്കെ,
എക്സെറ്റ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ, 2018 20 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയുണ്ട്?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി,
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, പക്ക ക്വാളിറ്റി.
ഡീസലിൽ ഏകദേശം 20-24 റേഞ്ചിൽ എങ്ങനെയായാലും മൈലേജ് കിട്ടുന്നതാണ്.
ഡീസലാണ് വരുന്നത്.
ഹെഡ്സെറ്റ് പ്ലസ് എന്നുള്ള വേരിയന്റ് അതിനെ കൊണ്ട് തന്നെ പുതിയ ടിയാഗോയിൽ ഉൾപ്പെടെ വരുന്ന എല്ലാ ഫീച്ചേഴ്സും, ഹെഡ്സെറ്റ് പ്ലസിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Air bag, ABS, air bag ഒന്നും ചെക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? ഇപ്പൊ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പറ്റിക്കണോ?
ഇല്ല ഇല്ല, നാല് പുതിയ ജനുവൻ കിലോമീറ്റർ, നാല് പുതിയ ടയറാണ് വരുന്നത്.
ജെന്യൂൻ കിലോമീറ്റർ അല്ലേ? പോയി എല്ലാ വീൽസ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് AC വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ?
അതെ, ഫുൾ ഓൺ കയറ്റി കൊടുക്കാം കേട്ടോ.
റേറ്റ് എത്രയാണ് വരുന്നത്?
3,60,000 രൂപ ഉള്ളൂ.
3,60,000 2020 രജിസ്ട്രേഷൻ വരുന്ന Tigor.
Tigor full on. Okay,
okay, ഡീസലിൽ 20 കിലോമീറ്ററിന് മുകളിൽ മൈലേജും കിട്ടും.
അതെ,
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. 3.60 റേഞ്ചിൽ ഫുൾ ലോണും ചെയ്തു തരും അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
വിശ്വസിച്ചെടുത്തൂടെ?
ഓ, എക്സെറ്റ് പ്ലസ് ആണ് ഇത്.
അതൊക്കെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2012 മോഡൽ വരുന്ന VDI variant വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഡീസലാണ്. പിന്നെ മൈലേജൊക്കെ നിങ്ങൾ പറയല്ലോ.
18-20 ഫിയാറ്റിൻ്റെ എഞ്ചിന് 22 വരെയൊക്കെ കിട്ടും. KL 57 Koduvally registration.
Replace കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്രയുണ്ട്?
സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
ഓക്കെ
റീപ്ലേസ് ഇല്ല. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. ടയേഴ്സും അത്യാവശ്യം ഓടാനുള്ള ടയറ് കാര്യങ്ങളുണ്ട്. വണ്ടി ക്വാളിറ്റിയിൽ വണ്ടിയാണ്. സർവീസ് ഉണ്ട്.
ഓക്കെ,
1.5 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. 1.40 ഓടിയിട്ടുണ്ട്.
1.40 കിലോമീറ്റർ. കമ്പനി സർവീസ് തന്നെയാ?
കമ്പനി സർവീസാ.
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടിയല്ലേ?
ഓ, കഴിഞ്ഞതാ.
എടുക്കുന്നവർക്ക് വേറെ ഇപ്പം നിലവിൽ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, വർക്കുകളൊന്നുമില്ല.
ഇപ്പൊ 2012 VD rate എങ്ങനെയാ ചോദിക്കുന്നത്?
റേറ്റ് നമുക്ക് 2,85,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
2.85 റേറ്റ് കുറച്ച് കൊടുക്കും അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ലോണൊക്കെ 2.5-ക്ക് മുകളിൽ ലോൺ കിട്ടുമോ?
ഓ, ചെയ്ത് കൊടുക്കാം.
ഏറ്റവും ലിവ ആണെങ്കിലോ?
എറ്റിയോസ് ലിവ 2012 മോഡലാണ് വരുന്നത്. നമ്പറായ വണ്ടിയാണ്.
ഓക്കെ,
പക്ഷേ ഒരു കേരള വണ്ടീൻ്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ബോഡി ക്വാളിറ്റി കാണുന്നുണ്ടെന്നല്ലേ?
ബോഡി ക്വാളിറ്റി, മെക്കാനിക്കൽ, എൻജിൻ സൈഡൊക്കെ പക്കാ.
ഓക്കെ,
എനിക്ക് വണ്ടീൻ്റെ വർക്കിംഗ് കണ്ടിട്ട് ഒരു കേരള വണ്ടി എൻ്റെ കണ്ടീഷൻ ഉണ്ട്.
നോക്കാൻ പറ്റുമോ?
ഓ, സ്റ്റാർട്ട് ചെയ്ത് നോക്കിയോളൂ.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നോർമൽ GD ആണ്, ന്യൂട്രലാണ്.
വേറെ ചെക്ക് എഞ്ചിൻ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. വിശ്വസിച്ചെടുത്തൂടെ?
ഓ, ധൈര്യത്തിൽ എടുക്കാം.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞ?
അത്യാവശ്യം ഒരു 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
2000. ഓക്കെ, മോഡൽ 2000.
ഇത് 2012 മോഡൽ.
ഓക്കെ, അപ്പം റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്? 2012 ലിവ
ഇത് നമുക്ക് 2,55,000-ന് കൊടുക്കാം ഫൈനലി.
255.
5 5.
ലോണ് 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോണും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, റേറ്റ് ഫൈനലാ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. 2016-17 മോഡൽ ജാസാണ് വരുന്നത്.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി.
പെട്രോൾ ആണോ ഡീസലാണോ?
Diesel V.
Full option തൊട്ട് താഴെ വരുന്ന വേരിയന്റ് അല്ലേ?
അതെ.
ഡീസൽ അതിനെ കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉണ്ട്. അതേപോലെ തന്നെ ഏകദേശം
സിംഗിൾ ഓണർ ആണ്, കറക്റ്റ് പ്രോപ്പർ കമ്പനി സർവീസാണ്. അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
24 25 മൈലേജും കിട്ടും. എങ്ങനെ?
1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഫുള്ള് കമ്പനി സർവീസ് തന്നെയല്ലേ?
ഫുൾ കമ്പനി സർവീസാണ്.
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടിയല്ലേ?
എല്ലാം കഴിഞ്ഞാ.
ABS, reverse camera, touch screen എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും ജാസിൻ്റെ അകത്തേക്ക് വരുമ്പോൾ. ഇപ്പം നിലവിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞേ?
അതെ.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് 4.5-ക്ക് കൊടുക്കാം ഫൈനൽ.
4.5-ക്ക്. ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ ഫുൾ ലോൺ ചെയ്യാം.
4.5 തന്നെ ഫുൾ ലോൺ കിട്ടും. 2016-17 ജാസ് അല്ലേ?
അതെ.
സൈഗ WRV ആണെങ്കിൽ?
WRV ഇത് സെക്കൻഡ് ഓണർ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. VX ഡീസലാണ് വരുന്നത്.
1500 cc വരുന്ന എഞ്ചിനാണ്.
അതെ.
27ആണ് കമ്പനി മൈലേജ് പറയുന്നത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് ഉണ്ട്.
24 കിട്ടും.
സൺറൂഫ്.
കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ വരുന്നത് 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സൺറൂഫ് വരുന്ന, push button start, touch screen കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഇല്ല, വർക്ക് കംപ്ലീറ്റ് നമ്മൾ മെക്കാനിക്കൽ നോക്കി ചെയ്ത് വെക്കുന്ന.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് നമുക്ക് 6.25-ന് ഫൈനൽ കൊടുക്കാം.
6.25.
6.25-ന് കൊടുക്കാം. ഫുൾ ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
ലോണൊക്കെ എത്രയാണ് ചെയ്യാൻ പറ്റും? ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുമല്ലേ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വിശ്വസിച്ച് എടുത്തൂടെ? റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയല്ലേ? ഇത് പോളോ?
പോളോ വരുന്നത് 2015 മോഡൽ കംഫർട്ട് ലൈനാണ് വരുന്നത്. അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ.
ഓക്കെ, ഡീസൽ പോളോ മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലെന്നൊക്കെ.
1.5 ആ. അതൊക്കെ വെറുതെ പറയാം. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വണ്ടിയാണ് പോളോ.
ഓക്കെ,
ഉപയോഗിക്കാനും പിന്നെ സേഫ്റ്റി കാര്യത്തിലൊക്കെ.
പിന്നെ കമ്പാരിറ്റീവ്ലി 3 സിലിണ്ടർ വണ്ടിക്ക് മെയിൻ്റനൻസ് കൂടുതൽ കാണാറുണ്ട്.
അതെ.
ഇത് 3 സിലിണ്ടർ ആണോ, 3 സിലിണ്ടർ ആണോ അല്ലെ 4 സിലിണ്ടർ ആണോ?
1.5-ൽ ഡീസൽ. 1.5-ൽ വരുന്നുണ്ട്.
1.5-ല് 4 സിലിണ്ടർ ആണ്.
അതെ.
1.2-ലുള്ള 3 സിലിണ്ടർ മെയിൻ്റനൻസ് ഉള്ള വണ്ടിയല്ല. കംഫർട്ട് ലൈനിൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഹൈ ലൈനിലേ വരുന്നുള്ളൂ. അത്യാവശ്യം ടയർ ക്വാളിറ്റി കാണുന്നുണ്ട്. ഇത് 15 മോഡൽ പോളോ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് നമുക്ക് 3,85,000 വരുന്നത്.
നമുക്കൊരു 3.5 3.75-ൻ്റെ അടുത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏകദേശം ഒരു 10-30,000 രൂപ ഉണ്ടെങ്കിൽ പോളോ ഡീസൽ സ്വന്തമാക്കാന്നല്ലേ?
തീർച്ചയായിട്ടും.
നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
അതേപോലെ തന്നെ വേറെ വർക്ക് നിലവിൽ പെൻഡിങ് ഒന്നുമില്ല.
നിലവിൽ പെൻഡിങ് വർക്കൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഡീസലിന് 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. മെയിൻ്റനൻസ് കുറവുള്ള 1.5 ഡീസൽ വണ്ടി.
അതെ,
എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ വേണ്ടി പറ്റും?
നമുക്കൊരു 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ഇറക്കാൻ വേണ്ടി പറ്റും.
ആ, ബാലൻസ് നമുക്ക് ചെയ്യാം.
2015 വണ്ടി, റേറ്റ് 3.85 അല്ലേ?
3.85.
വെന്യൂ ആണെങ്കിലോ?
വെന്യൂ ഇത് ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്. 2000 DCT DCT DCT.
IMT ആണോ DCT ആണോ DCA ആണോ? DCT ആണ്, ഡ്യുവൽ ക്ലച്ച് ആണ്. മോഡൽ ഏതാ?
ഇത് 2019 മോഡൽ S വേരിയൻറ്റിൽ വരുന്ന വണ്ടി,
ടർബോ പെട്രോൾ അല്ലേ?
Turbo petrol.
Kilometre എത്ര ഓടിയിട്ടുണ്ട്?
അത് 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയ വണ്ടിയാണ്. പക്ഷേ നമുക്കിത് ഫുൾ ലോൺ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാ?
ഇത് ഒരു പാർട്ടി ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൂഫ് അയച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാ?
സിംഗിൾ ഓൺ വരുന്ന വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്,
ഓക്കെ, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വിശ്വസിച്ചെടുത്തോടെ.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് ചെക്ക് ചെയ്തിട്ട് നമുക്ക്
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ഞാൻ കൺഫേം ചെയ്തിട്ട് പറയാം.
അപ്പോഴാണ് വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ അവർ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണുന്നവരെ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.